നമസ്കാരം പ്രിയ സ്നേഹിതരെ, N R I from JUNGLE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ മുമ്പിൽ കാണുന്ന ഈ മലയില്ലേ, ഈ അങ്ങ് കാണുന്ന മല, ആ മലേനെ മേലെ കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ വണ്ടിയും കൊണ്ട് കയറാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് മുമ്പിൽ ചേട്ടൻ പിക്കപ്പും കൊണ്ടുണ്ട്. അപ്പോൾ ആ വണ്ടിയും കൊണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പം പോവല്ലേ? അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിന്നൊരു ഓഫ് റോഡാണ് പോകുന്നത്. റോഡൊന്നും ഇല്ല. അപ്പോൾ ഇത് ഈ വഴി കൂടെയാണ് പോകുന്നത്. ഫോർ വീൽ വണ്ടികൾ മാത്രമാണ് കയറുള്ളൂ. ഇപ്പം നമ്മുടെ മുമ്പിൽ കാണുന്ന ആ വലിയ മലയില്ലേ, ആ മലേൻ്റെ മേലേക്കാണ് പോകുന്നത്. റോഡുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട്, പക്ഷേ വണ്ടി സാധാ വണ്ടികൾ പോകുന്ന റോഡല്ല. ഇതിവിടത്തേക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള റോഡാണ്. നമ്മളിന്ന് പോകുന്ന വണ്ടി പിക്കപ്പാണ്. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ മലയില്ലേ, ഈ മലേൻ്റെ മേലേക്കാണ് പോകുന്നത്. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മേലെ എത്തിയിട്ടുള്ള വ്യൂവും കൂടെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുണ്ടോ, ഒരു സൈഡിൽ ഭയങ്കരമായ കയറ്റം, അതിൻ്റെ സൈഡിൽ കൂടെയാണ് റോഡ് വെട്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു ഡബിൾ ഓഫ് റോഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതേപോലത്തെ ഒരു ഇതാണ് വഴിയാണ്. ഇപ്പം ഇവിടെ കുറച്ച് സ്ഥലത്ത് മാത്രം കോൺക്രീറ്റ് ഇട്ട റോഡാണ്. ഇനി ഇത് കഴിഞ്ഞാൽ പിന്നെയും സാധാ മഡ് റോഡാണ്. റോഡിൻ്റെ സൈഡിലുള്ള വലിയ കുഴികളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ഇപ്പം ഈ വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെ ഞാൻ വളരെ സ്ട്രഗിൾ ചെയ്തിട്ടാണ് എടുക്കുന്നത്. ക്യാമറ നമ്മൾ വണ്ടീൻ്റെ കാരിയറിൽ, പിക്കപ്പിൻ്റെ കാരിയറിൽ ഫിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്.
ഇത് ശരിക്കും ഫോറസ്റ്റ് അല്ല, ശരിക്കും പ്രൈവറ്റ് പാർട്ടീൻ്റെയും കൂടെ സ്ഥലമാണ്. ഇപ്പം നമ്മളിങ്ങനെ പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലാഗ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെരിഞ്ഞൊക്കെ പോകുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ വോയിസ് കട്ടാവുന്നു. ഇവിടുന്ന് ഒരു പ്രാവശ്യം ഒടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ മുമ്പ് വെച്ചിട്ട് പിന്നെ കുറച്ച് റിവേഴ്സ് വെച്ചിട്ടൊക്കെയാണ്. റിവേഴ്സ് പോകുമ്പോൾ താഴത്തെ സ്ഥലം കണ്ടോ, അഗാധമായ കൊക്കയാണ് കണ്ടോ. ഇതാണ് ഇപ്പോൾ നമ്മൾ കയറി വന്ന വഴി ഇതാണ്, ഇനി കയറി പോകുന്ന വഴി ഇതാണ്. ഓ my God, ദുർഘടം പിടിച്ച വഴി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഓ my God, ഞാൻ ആദ്യമായിട്ടാണ് ഈ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഇവിടേക്ക് വരുന്നത്. അപ്പം അതിൻ്റേതായ കുറച്ച് ഭയമൊക്കെ ഉള്ളിലുണ്ട്. അതായത് വേറൊന്നുമല്ല, ഈ വണ്ടി ഇങ്ങനെ കയറി പോകുമ്പോഴേ നമ്മൾ സാധാരണ കംഫർട്ടബിൾ റോട്ടിൽ കൂടെ മാത്രമല്ലേ വണ്ടി ഓടിച്ച് ശീലമുള്ളൂ. ഞാൻ വണ്ടി ഓടിക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സ്ഥലം കണ്ടപ്പോൾ ഞാൻ ആഗ്രഹം മെല്ലെ ഉപേക്ഷിച്ച്. കണ്ടോ, ഇപ്പോൾ താഴെ കാണുന്നുണ്ടോ ഞങ്ങളുടെ ഗ്രാമത്തിൻ്റെ ഭംഗിയാണ്. ഈ കാണുന്ന മലേൻ്റെ മേലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ താഴെ കാണുന്നതാണ് നമ്മുടെ ഗ്രാമം. അങ്ങാട്ട് കുറച്ച് ബിൽഡിംഗ് ഒക്കെ കാണുന്നില്ല, അതിൻ്റെയൊക്കെ ഏകദേശം അപ്പുറമായിട്ട് വരും നമ്മുടെ വീടൊക്കെ. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ അല്ലേ? നമ്മൾ കയറി വന്ന വഴിയാണിത്. റോഡിലേക്ക് മരങ്ങളും റോഡിൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. ഇതാണ് നമ്മുടെ ഗ്രാമം. എൻ്റെ അമ്മേ, വണ്ടി ഇങ്ങനെ ചെരിഞ്ഞൊക്കെ പോകുമ്പോൾ നമുക്ക് ചെറിയൊരു പേടി വരുന്നു. വണ്ടിയിൽ ബാക്കിയുള്ളവർക്കോ പേടിയൊന്നും ഉണ്ടാവില്ല, കാരണം അവർ സ്ഥിരമായിട്ട് ഈ വഴിക്കൊക്കെ വരുന്നുണ്ട്. പക്ഷെ എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടീൻ്റെ അകത്തല്ല, വണ്ടീൻ്റെ ബോർഡില്ല, സാധനങ്ങൾ കയറ്റുന്നതിൻ്റെ അവിടെ അവിടെയാണ്. ഇപ്പം ചെറിയൊരു നിരപ്പ് എത്തിയിട്ടുണ്ട്, ചെറിയൊരു സമാധാനം. ഓ, ഇപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ സ്വന്തം ഗ്രാമം തൃശ്ശിലേരി. നമ്മൾ മലേൻ്റെ ഏകദേശം മേലെ വരെ എത്തി. ഫുള്ള് ടോപ്പ് എത്തിയിട്ടില്ല. കണ്ടോ, നമ്മുടെ സൈഡിൽ കൂടെയൊക്കെ കാടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീണ് കിടക്കുന്നത്. ഈ സ്ഥലത്തേക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്ന വണ്ടിയാണ് ഇത്. അപ്പം അവരുടെ കൂടെ നൈസായിട്ട് ഞാനും കയറി പോകുന്നതാണ്. ഈ കാണുന്നതാണ് എൻ്റെ ചേട്ടൻ്റെ വണ്ടി കേട്ടോ. ഈ വണ്ടിയിൽ നമ്മൾ വന്നേ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ മലേൻ്റെ ഓൾമോസ്റ്റ് ടോപ്പിലെത്തിയിട്ടുണ്ട്. അത് വേറൊരു ഭാഗമാണ് മലേൻ്റെ. ഇവിടെ നമ്മൾ ഏകദേശം ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കാണുന്ന കുറച്ച് സ്ഥലങ്ങളൂടെ കാണിച്ചു തരാവേ. ശരിക്കും പറഞ്ഞാൽ ട്രെക്കിങ്ങിനൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിന് മേലോട്ട് പോകാനുള്ള പെർമിഷൻ ആ ഉണ്ട്, പെർമിഷൻ ഉണ്ട്. കാരണം ഇത് പ്രൈവറ്റ് പാർട്ടീസിൻ്റെയാണ്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇത് ഫുള്ള് ഫോറസ്റ്റ് ആയിരിക്കും, means fully controlled by government ആയിരിക്കുന്നത്. അല്ല, ഇതൊക്കെ ഇപ്പോൾ ഉള്ള നമ്മൾ നിൽക്കുന്ന സ്ഥലമൊക്കെ പ്രൈവറ്റ് പാർട്ടീസാണ്. ഫോറസ്റ്റിലേക്ക് നമ്മളങ്ങനെ എൻ്റർ ആവലില്ല. ഇപ്പം നിങ്ങൾക്ക് എൻ അവിടെ ചെറിയ ചെറിയ ഹട്ടുകൾ പോലെ കാണുന്നില്ലേ, കുറച്ച് ബിൽഡിംഗ് പോലെ കാണുന്നില്ലേ, അത് ഇവിടുത്തെ വലിയൊരു റിസോർട്ട് പ്രൊജക്റ്റായിരുന്നു. എന്തോ കാരണങ്ങളാൽ അത് സ്റ്റേ ആയി. അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് ഞാൻ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. കിതയ്ക്കുന്നുണ്ട്. വണ്ടിയിലാണ് വന്നെങ്കിലും അതിനകത്ത് ഈ ഉള്ള ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടേക്കുള്ളൊരു ഇതേ ഭയങ്കര ഇതായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു നിൽക്കുന്ന ആളെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ തന്നെ വന്ന ആളാണ്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്നുള്ള വ്യൂവും കൂടെ ഞാൻ ഇത് കണ്ട് കാണിച്ചു തരാവേ. ഈ റോഡ് ഇങ്ങനെ മേലേക്ക് പോകുന്നുണ്ട്. ഇപ്പം ഞാൻ ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഈ കാണുന്നതിൻ്റെ ടോപ്പ് വരെ ഫുള്ള് പ്രൈവറ്റ് പാർട്ടീസിൻ്റെ കയ്യിലുള്ള സ്ഥലമാണെന്ന് പറയുന്നത്. പക്ഷേ ആൾക്കാർ താമസിക്കാനൊന്നും എന്തായാലും വരുന്നില്ല. കാരണം റോഡ് ആക്സസ്, കറണ്ട് ആക്സസ്, വെള്ളത്തിൻ്റെ അങ്ങനെ ഒരു ആക്സസും ഇല്ല. ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ മലേൻ്റെ ടോപ്പിലെത്തും. പക്ഷെ നമുക്ക് അത്രയ്ക്കും പോകാനുള്ള ഒരു പോസിബിലിറ്റി ഒന്നുമില്ല. ഇത്ര സമയം കയറിയപ്പോൾ തന്നെ എൻ്റെ കതച്ചു പോയി ഞാൻ. ഈ കാണുന്ന എല്ലാമാണ് ഓഫ് റോഡ്. ബ്രഹ്മഗിരി മലകളിൽ പെട്ട ആണ് ഇതൊക്കെ. ഇപ്പം നമ്മുടെ മുമ്പിലായിട്ട് കാണുന്ന കുറേ മരങ്ങൾ നിൽക്കുന്ന ഒന്ന് ഒന്ന് രണ്ട് മരങ്ങളല്ല, അതിൻ്റെ അപ്പുറത്ത് കണ്ടല്ലോ ഡീ ഫോറസ്റ്റായിട്ട് കാണുന്നില്ലേ, ആ ഡീ ഫോറസ്റ്റായിട്ട് കാണുന്നതിൻ്റെ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് പ്രോപ്പർട്ടീസാന്ന് പറഞ്ഞേ. ഓ ശരിക്കും ഞാൻ മടുത്തു പോയിട്ടാ. വണ്ടിയിലാണെങ്കിലും റോഡ് അത്ര ദുർഘടമായതുകൊണ്ടേ ആ പിടിച്ചിരിക്കാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാനിവിടുന്ന് ഇപ്പോൾ താഴേക്കുള്ളൊരു വ്യൂ കൂടെ കാണിച്ചു തരാവേ.
ഇതുണ്ടോ, അങ്ങ് കാണുന്നതാണ് ഞാൻ എൻ്റെ ഗ്രാമം തൃശ്ശിലേരി. ഞാനിനി കുറച്ച് നാൾ കഴിയുമ്പോൾ തൃശ്ശിലേരിയിലെ തൃശ്ശിലേരി എൻ്റെ ഗ്രാമത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. എന്നാലും ഇതൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് രാവിലെ, അതായത് രാത്രിയിൽ വന്നിട്ടുള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യം കിട്ടിയപ്പോൾ നിങ്ങളിത് കാണിക്കാമെന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞാൻ വന്നതാണ്. അപ്പം this video specially dedicated to Mister Najai Najabhai. Original clips, no filtration, അങ്ങനെ ഒരു സംഭവമില്ലാത്ത ഒറിജിനൽ ക്ലിപ്സാണ്. ഇന്ന് ഞാൻ അഡീഷണൽ ആയിട്ട് വോയിസ് ഓവർ ഒന്നും ചെയ്യുന്നില്ല ഈ വീഡിയോയ്ക്ക്. നിങ്ങളെല്ലാവരും ഫുള്ള് കാണണം. കണ്ടു കഴിഞ്ഞാൽ അത്രയ്ക്ക് മനോഹരമായ വീഡിയോ ആണ്. ഇനി ഇവിടുന്ന് താഴേക്ക് പോകുന്നൊരു വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്. താഴേക്ക് പോകുമ്പോൾ കുറച്ചും കൂടെ അറിയാൻ പറ്റും എങ്ങനെയാണ് അത് ആ ദുർഘടമായ വഴി എന്നുള്ളതിൻ്റെ. ഗ്രാമത്തിൻ്റെ ഭംഗി നിങ്ങളെ കൃത്യമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ വെയിൽ കാരണം ഒരു ഫോഗി ആയിട്ടാണ് കാണുന്നത്. ഇതിപ്പോൾ നമ്മൾ മേലെ നിന്നുള്ള വീഡിയോ ആണ്. ഇവിടുത്തെ പാർക്ക് ഇത് ഇതൊക്കെ ശരിക്കും ഇപ്പോൾ റോഡ് പണീൻ്റെ ഭാഗമായിട്ട് ഇവിടെ അങ്ങോട്ട് തട്ടിയിട്ടാണ്. എല്ലാം കല്ലുകളാണ്. കല്ലുകളുടെ മേലേക്ക് നമ്മൾ കയറി ഉരുണ്ട് താഴെ വീഴുമെന്നറിയില്ല. ഇപ്പോൾ ഇവിടെ ഏകദേശം നമ്മുടെ വീട് എവിടെയാണെന്ന് ചോദിച്ചാൽ ഇതാ ഇപ്പം നമ്മൾ കാണുന്ന ഈ സീനില്ലേ, ആ സീനിൻ്റെ നേരെ അപ്പുറമാണ് നമ്മുടെ വീട്. അവിടെ ഒരു ഗ്രൗണ്ടൊക്കെ കാണാമല്ലോ, അത് നമ്മുടെ സ്കൂളിൻ്റെ ഗ്രൗണ്ടാണേ. പക്ഷെ നമ്മുടെ വീട് കാണില്ല, കാരണം ഇത് നമ്മുടെ നേരെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന മലയില്ലേ, ആ മലയിലാണ് നമ്മുടെ മലയിലല്ല, അത് ശരിക്കും പറഞ്ഞാൽ നോർമൽ ആൾക്കാർ താമസിക്കുന്ന ഏരിയയാണ്. പക്ഷെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ അതൊരു മല പോലെ തോന്നും. ഇതേപോലുള്ള വണ്ടികൾ തന്നെ വേണം ഈ വഴി കയറാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് തിരിക്കാനുള്ള സൗകര്യം ഒന്നുമില്ല. കണ്ടില്ലേ, വണ്ടി തിരിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന കണ്ടില്ലേ, പിന്നെ മേലെ നിന്ന് വണ്ടി തിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇപ്പം നമ്മൾ ഇവിടുന്ന് താഴേക്ക് പോവാണ്. ഒരു ഒരു സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെങ്കുത്തായ ഇറക്കമാണ്. ഇവിടെ മുതലാണ് ഇനി യഥാർത്ഥ ഓഫ് റോഡിൻ്റെ ഇറ തുടക്കം. My God, നമ്മുടെ വണ്ടി ആ താഴെ നിർത്തിയിട്ടാണ് കാണാൻ പറ്റുന്നില്ലേ? കാണാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ? പക്ഷെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ക്യാമറയെ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല.
വഴിയാണോ എന്ന് ചോദിച്ചാൽ വഴിയാണ്, വഴിയല്ലേ എന്ന് ചോദിച്ചാൽ വഴിയല്ല. അതാണ് ഈ വഴീൻ്റെ പ്രത്യേകത. അമ്പേ, വണ്ടിയൊക്കെ സൈഡിൽ കൂടെ കയറിയാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ചെറിയൊരു പേടിയുണ്ട് എനിക്ക്. ഓഫ് റോഡ് പോയിട്ട് അങ്ങനെ പരിചയമില്ലാത്തതുകൊണ്ട്. കണ്ടോ വണ്ടീൻ്റെ മുമ്പിലേക്കുള്ള കുഴി കണ്ടോ? പ്രൈവറ്റ് പാർട്ടീസിൻ്റെ സ്ഥലമായതുകൊണ്ട് വെള്ളത്തിന് ഉപയോഗിക്കുന്ന പൈപ്പൊക്കെയാണ് ഈ കാണുന്നത്. ഇപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ രണ്ട് സുഹൃത്തുക്കളും കൂടെ ഉണ്ട്, അവരെയും കൂടെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സുഹൃത്തുക്കൾ. എങ്ങനെ പേരെങ്ങനെ?
ബാബു സുധീഷ്.
ആ, ബാബു സുധീഷ്. നമ്മുടെ നാട്ടുകാരാണ്. പക്ഷെ ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഇവരെ കറക്റ്റ് പരിചയമില്ല. പരിചയം അറിയാം, പക്ഷെ പേര് എനിക്ക് ഓർമ്മയില്ല. അത് ജസ്റ്റ് പേര് ചോദിച്ചേ. നമ്മുടെ ചേട്ടൻ്റെ സുഹൃത്തുക്കളാണ്. പിന്നെയും യാത്ര താഴേക്ക് തുടർന്നുകൊണ്ടിരിക്കുക.
നേരത്തെ അവിടെ മാനുണ്ടായിരുന്നു.
ഏ ആണോ?
മാൻ മാൻ നേരത്തെ ഇങ്ങോട്ട് കയറി വന്നപ്പോ ഒന്നുണ്ടായിരുന്നു.
മാനിനെ കാണാൻ പറ്റുമോ ഇവിടെ? വീഡിയോൻ്റെ സ്റ്റെബിലൈസേഷൻ ചിലപ്പോൾ കുറച്ച് കുറവായിരിക്കും. ഞാൻ ഓൾറെഡി സ്റ്റെബിലൈസേഷൻ മോഡിലിട്ടിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു ടാറിട്ട റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബൈ ബൈ. അപ്പോൾ ഏകദേശം നമ്മൾ ടാറിട്ട റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവരോടും ബൈ ബൈ.